പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ശുശ്രൂഷയുടെ ആരാധനയിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളിലായി നമ്മൾ സമർപ്പിച്ച നിയോഗമുണ്ട്, ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, ഒത്തിരി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒത്തിരി വിഷയങ്ങളുണ്ട്. അതെല്ലാം ദിവ്യകാരുണ്യത്തിലേക്ക് കൊടുത്ത് നമ്മളൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഓരോ ആരാധനയിലും സങ്കീർത്തകൻ പറയുന്നതനുസരിച്ച് ദൈവത്തെ സ്തുതിക്കണം. 100-ാം സങ്കീർത്തനം അങ്ങനെയാണ് പറയുന്നത്. കൃതജ്ഞതാഗീതത്തോടെ, കീർത്തനങ്ങളോടെ, ഗാനാലാപനത്തോടെ ദൈവത്തിൻ്റെ അങ്കണത്തിൽ പ്രവേശിക്കണമെന്നാണ്. അങ്ങനെങ്കിൽ നിങ്ങൾ കുടുംബമായി ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. നിങ്ങളെ ഈ ആയിരിക്കുന്ന അവസ്ഥയിലിരുന്ന് നിങ്ങളുടെ കരങ്ങളെ സാധിക്കുമെങ്കിൽ അല്പം ഉയർത്തിപ്പിടിച്ച് സ്വാതന്ത്ര്യത്തോടെ നിങ്ങളുടെ ജീവിതത്തെ ദൈവം നൽകിയ നന്മകളും നടത്തിയ വഴികളെല്ലാം ഓർത്ത് ആ നല്ല ദൈവത്തെ നമുക്കൊന്ന് സ്തുതിച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ ഒന്ന് ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവെ നന്ദി പറയുന്നു, ദൈവ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു, ദൈവകാരുണ്യത്തിന് നന്ദി പറയുന്നു, ഈ നല്ല അവസരത്തിന് നന്ദി പറയുന്നു, ഈ ഒരു ശുശ്രൂഷയോർത്ത് നന്ദി പറയുന്നു, ഈ ഒരു ആരാധനയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ, ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും ഓർത്ത്, ഓരോ കുടുംബങ്ങളെ ഓർത്ത്, ഓരോ മാതാപിതാക്കളെയും ഓർത്ത്, ഓരോ കുഞ്ഞുങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ സ്തുതിക്കുന്നു, യേശുവേ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കാരുണ്യം ഇപ്പോൾ വർഷിക്കപ്പെടണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടൽ സംഭവിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തുതിക്കുന്നു, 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 നന്ദി പറയുന്നു. ഹാലേലൂയ. മഹത്വം ദൈവമേ.
തുല്യം ചൊല്ലാൻ ആരുമില്ല അങ്ങെപ്പോലെ യേശുവേ.
ചേർന്ന് പാടാമോ?
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ, സ്നേഹമേ, അങ്ങേ മാർവിൽ ചായും ഞാൻ.
ചേർന്ന് പാടിക്കേ.
ജീവനേ, സ്നേഹമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ.
അതുകൊണ്ട് എല്ലാവരും ചേർന്ന് പാടുന്നു.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
വിശ്വസിച്ച് പാടിയേ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്.
അതുകൊണ്ട് ആരാധന
ആരാധന, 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 ആരാധന,
ഈശോ, ഈശോയെ. എല്ലാവരും സ്വരമുയർത്തി പാടിയേ.
ആരാധന, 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 ആരാധന.
ഈശോ ഈശോയെ. നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ ശ്രദ്ധിച്ചൊരു വചനമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 19-ാമത്തെ വാക്യം. ജെറുസലേമിൽ വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമേൽ നീ കരയത്തില്ല. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് നിനക്കുത്തരമരുളും, അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും.
ആമേൻ.
രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് കരുണയും കാണിക്കും, നിന്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകുകയും ചെയ്യും.
ആമേൻ. വിശ്വസിക്കുന്നു.
ആരാധനയിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഹൃദയങ്ങൾ ഇന്നീ ഒരു വിലാപം നിറഞ്ഞ, സങ്കടങ്ങൾ നിറഞ്ഞ ഒരു ഹൃദയവുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ ഒക്കെ ഇരുന്ന് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ദൈവം നിന്നോട് സംസാരിക്കുകയാണ് ഈ വചനത്തിലൂടെ. നിന്റെ വിലാപസ്വരം അവിടുന്ന് കേൾക്കും.
ആമേൻ.
എൻ്റെ വിലാപത്തിൻ്റെ സ്വരം മനുഷ്യർ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവർ സഹതാപം പ്രകടിപ്പിക്കുമായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്ന് അവർ ചിരിക്കുമായിരിക്കും. ചിലർ പറയും, നിനക്കത് തന്നെ വരണം, നിനക്ക് നല്ലൊരു ആവശ്യം ഇതൊക്കെ എന്നൊക്കെ ചിലപ്പോൾ വിധിക്കുമായിരിക്കും. പക്ഷേ എൻ്റെ വിലാപസ്വരം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വിധിയുടെ സ്വരമല്ല ദൈവത്തിൻ്റെ കുറ്റപ്പെടുത്തുന്ന സ്വരമല്ല. ആ വിലാപസ്വരം കേട്ട് സ്വർഗത്തിലെ ദൈവം നിങ്ങൾ കണ്ണുകൾ കൊണ്ട് ഈ അപ്പത്തിൻ്റെ രൂപത്തിൽ കാണുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നോട് പറയുന്നു, നിന്റെ വിലാപസ്വരം ദൈവം കേൾക്കും, അവിടുന്ന് അതിന് ഉത്തരം നൽകും, നിന്നോട് കരുണ കാണിക്കും.
യേശുവേ, ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിലും ഒരു നിമിഷം ഒന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ സകല വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ദൈവസന്നിധിയിൽ കൊടുക്കാം. നമുക്കൊരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ വിലാപസ്വരം അങ്ങ് കേൾക്കുന്നതിന് നന്ദി പറയുന്നു.
ആമേൻ.
കർത്താവേ, ഞാൻ ജനിച്ച് ജീവിച്ച് വളർന്ന സാഹചര്യത്തിൽ എനിക്ക് വിലപിക്കാനേ നേരമുണ്ടായിരുന്നുള്ളൂ. എൻ്റെ മനസ്സും ഹൃദയവും കുത്തി നിറച്ച നിലയിലും അളവിലും വിലാപത്തിൻ്റെ അനുഭവങ്ങളാണ്, സങ്കടത്തിൻ്റെ അനുഭവങ്ങളാണ്. പക്ഷേ എനിക്ക് ഇന്നാ ഒരാശ്വാസം കിട്ടിയത്, എൻ്റെ വിലാപസ്വരം ദൈവമേ നീ കേൾക്കുമെന്നും നീ എന്നോട് കരുണ കാണിക്കുമെന്നും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നും അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ, നന്ദി പറയുന്നു. ആ കരങ്ങളെ നീട്ടിപ്പിടിച്ച് ഇതാ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ലക്ഷക്കണക്കിന് വ്യക്തികളെ, ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ, ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ഏത് ഭാഗത്താണെങ്കിലും ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം. നിങ്ങളും ഈ പരിശുദ്ധ കുർബാന കരങ്ങൾ നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഇടപെടണമേ, എൻ്റെ വിലാപസ്വരം കേട്ട് എന്നോട് ഉത്തരം നൽകണമേ, എന്നോട് കരുണ കാണിക്കണമേ, എന്നോട് കരുണ കാണിക്കണമേ, എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കണമേ, എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കണമേ, എൻ്റെ തലമുറയോട് കരുണ കാണിക്കണമേ, എൻ്റെ തന്നെ വ്യക്തി ജീവിതത്തോട് അങ്ങ് കരുണ കാണിക്കണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ, എൻ്റെ നിരാശകളെ മാറ്റണമേ, എൻ്റെ അകത്തെ ശൂന്യതയെ മാറ്റണമേ, എൻ്റെ കുടുംബം സന്തോഷത്തിൽ കൊണ്ടുവരണമേ, എൻ്റെ കുടുംബമായി എനിക്ക് ദൈവത്തെ ആരാധിക്കാൻ അനുഗ്രഹം നൽകണമേ, എൻ്റെ തലമുറയെ അനുഗ്രഹിക്കണമേ, ജീവിത പങ്കാളി അനുഗ്രഹിക്കണമേ, എൻ്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ, അവരോട് കരുണ കാണിക്കണമേ, അവരോട് കരുണ കാണിക്കണമേ, അവ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. ആമേൻ. ഏറ്റെടുക്കണമേ കർത്താവേ. ഹല്ലേലൂയ. ആമേൻ. ഏറ്റെടുക്കണമേ കർത്താവേ. ഹല്ലേലൂയ. യേശുവേ, ഏറ്റെടുക്കണമേ. യേശുവേ, ഏറ്റെടുക്കണമേ. കർത്താവേ, ഏറ്റെടുക്കണമേ. ദൈവമേ, ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ. യേശുവേ, ഏറ്റെടുക്കണമേ. ദൈവമേ, ഏറ്റെടുക്കണമേ. യേശുവേ, ദൈവമേ, ഏറ്റെടുക്കണമേ. ദൈവമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ, ഏറ്റെടുക്കണമേ കർത്താവേ. ആമേൻ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരുണ തോന്നണേ നാഥ, അലിവു തോന്നണേ.
വിശ്വാസത്തോടെ ഒന്ന് പാടാമോ?
കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ.
യേശുവേ,
എൻ്റെ ദുഃഖങ്ങൾ ഏറ്റെടുക്കണേ,
പ്രാർത്ഥിച്ചേ,
എൻ്റെ രോഗങ്ങൾ ഏറ്റെടുക്കണേ.
ഏറ്റെടുക്കണമേ.
ആ വരികൾ ഒരിക്കൽ കൂടി ഒന്ന് പാടിയേ.
എൻ്റെ ദുഃഖങ്ങൾ ഏറ്റെടുക്കണേ,
ഏറ്റെടുക്കണമേ, എൻ്റെ രോഗങ്ങൾ
എൻ്റെ രോഗങ്ങൾ ഏറ്റെടുക്കണേ.
ഏറ്റെടുക്കണമേ. കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച രണ്ട് വരികൾ.
കരുണ തോന്നണേ, എന്നിലലിവു തോന്നണേ.
ഈ പാടിയത് സംഭവിക്കട്ടെ.
കരുണ തോന്നണേ, എന്നിലലിവു തോന്നണേ.
ഒരിക്കൽ കൂടി
കരുണ തോന്നണേ,
എന്നോട്.
എന്നിലലിവു തോന്നണേ.
പ്രിയപ്പെട്ടവരെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഈ സമയത്ത് നിങ്ങളൊന്ന് പ്രാർത്ഥനയോടെ ഇന്ന് കേട്ട ആ വചനം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. ആ വചനം എന്താ പറഞ്ഞെന്നറിയാമോ? ഏത് വിഷയത്തിലാണോ ദൈവസന്നദ്ധിയിൽ കരയുന്നത് അത് നിനക്കൊരത്ഭുതമായി മാറും. ദൈവസന്നദ്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒന്നും തെറ്റിപ്പോകത്തില്ല. അതിനെല്ലാം അതിശയിപ്പിക്കുന്ന റിസൾട്ടുണ്ട്.
ആമേൻ.
അത് ഏതൊരു വ്യക്തിക്കും അതിശയിപ്പിക്കുന്ന ഫലമുണ്ട്, പ്രതിഫലമുണ്ട്. അതാണ് വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായത്തിലും 37-ാമത്തെ അധ്യായത്തിലും കണ്ടത്. ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫ് ഇട്ടിരുന്ന വസ്ത്രം വലിച്ചു കീറി ആടിനെ കൊന്നതിൻ്റെ ചോരയിൽ മുക്കി പിതാവിൻ്റെ അടുത്ത് വന്ന് ഒരു നുണ പറയുകയാണ്. അവനെ ഏതോ കാട്ടുമൃഗം പിടിച്ചു തിന്നുപോയി, ഇതവൻ്റെ വസ്ത്രമാണോ എന്ന് നോക്ക്. പ്രായമായ ആ മനുഷ്യൻ ആ വസ്ത്രമെടുത്ത് പരിശോധിച്ചപ്പോൾ ഇതെൻ്റെ മകൻ്റെ തന്നെ എന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കി ഇങ്ങനെ ആ പിതാവ് ഹൃദയത്തിൽ നിന്നിങ്ങനെ കരഞ്ഞു, ഉച്ചത്തിൽ കരഞ്ഞു, എൻ്റെ മകനെ ഏതോ കാട്ടുമൃഗം വലിച്ച് ചീന്തി കൊന്നു കാണും, ദൈവമേ കഷ്ടമായല്ലോ എന്നും പറഞ്ഞ് ആ വേദനയുടെ നിറവിൽ സ്വന്തം വസ്ത്രം വലിച്ചു കീറി. എന്നിട്ട് ആ വസ്ത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ച് തൻ്റെ മകനെ ഓർത്ത് വിലപിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. ആദ്യം കേട്ട വചനം എന്നാണെന്നറിയാമോ? നിന്റെ വിലാപസ്വരം ദൈവം കേട്ട് നിനക്ക് മറുപടി തരും, കരുണ കാണിക്കുമെന്നാണെങ്കിൽ, ഇതാ ദൈവസന്നദ്ധിയിൽ ഞാൻ ഈ കരച്ചിലിനെ കാണുന്നത്. ആ പിതാവ് ദൈവസന്നദ്ധിയിൽ കണ്ണുനീരൊഴുക്കി കരഞ്ഞൊരു വിലാപമാണ്. വായിച്ചു നോക്ക്, 45-ാം അധ്യായം കേട്ടില്ലേ? ആ മനുഷ്യൻ്റെ കണ്ണുനീരിന് കിട്ടിയ അതിശയിപ്പിക്കുന്ന മറുപടിയാണ് ഈ മനുഷ്യൻ ജോസഫ് വർഷങ്ങൾ കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി മാറി. വചനം പറഞ്ഞത് സത്യമല്ലേ? ഏത് വിഷയത്തിലാണോ നീ കരയുന്നത്, ദൈവസന്നദ്ധിയിൽ കരയുന്നത്, അത് നിനക്ക് അതിശയിപ്പിക്കുന്ന ഒരു പ്രതിഫലം കൊണ്ടുവന്നു തരും.
ആമേൻ.
വേദനയുള്ള മനസ്സോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം ഒരിക്കലും കണ്ടില്ല എന്ന് നടിക്കില്ല. നിന്റെ കണ്ണുനീരിനെ ബന്ധുക്കളും സുഹൃത്തുക്കളും കൂടെയുള്ളവരും ചിലപ്പോൾ കണ്ടില്ല എന്ന് നടിക്കും. കണ്ടില്ല എന്ന വാക്കിന് നടിക്കുക എന്ന് പറഞ്ഞാൽ കണ്ടു, പക്ഷെ കണ്ടില്ലാത്ത പോലെ, അതാണ്. പക്ഷെ ദൈവം അങ്ങനെയല്ല, നിന്റെ കണ്ണുനീരിനെ കണ്ടില്ലെന്ന് നടിക്കില്ല. അതിനുശേഷം ഈ പിതാവ് പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ മകനെ കാണാൻ ഞാൻ പാതാളത്തിൽ ഇറങ്ങിച്ചെല്ലും. അങ്ങനെയൊക്കെ ആ വിഷമത്തിൻ്റെ പുറത്ത് ഈ അപ്പൻ കരഞ്ഞു. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അവൻ ഈജിപ്തിൻ്റെ ഭരണാധികാരിയായി നിൽക്കുമ്പോൾ അപ്പൻ്റെയും സഹോദരന്മാരുടെയും മുമ്പിൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയ സമയത്ത് ജോസഫ് പൊട്ടിക്കരഞ്ഞുപോയി. തൊട്ടടുത്തുള്ള കൊട്ടാരത്തിൻ്റെ മുറികളിലുള്ളവർ പോലും ഈ കരച്ചിൽ എന്ത് എന്ന് അന്വേഷിച്ചു. അവർ ചോദിച്ചു, ജോസഫ് എന്തിനാണ് ഇത്രയും ഉച്ചത്തിൽ കരഞ്ഞത്? തൊട്ടടുത്തുള്ള ആളുകൾ താമസിക്കുന്നവർ വരെ കേട്ടുപോയി. ആ കരഞ്ഞത് കിണറ്റിൽ നിന്നല്ല, പൊട്ടക്കിണറ്റിൽ നിന്നല്ല കരഞ്ഞത്, ഭരണാധികാരിയുടെ കസേരയിൽ ഇരുന്നാണ്. അതാണ് ഒരപ്പൻ്റെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ആ മകൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അതിശയിപ്പിക്കുന്നൊരു നിലയിലാണ്.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, ആരെ ഓർത്താണോ ഈ അപ്പൻ കരഞ്ഞത്? ആ മകൻ നഷ്ടപ്പെട്ടു പോയില്ല. ആരെ ഓർത്താണോ ഈ അപ്പൻ വിലപിച്ചത്? ആ മകൻ എവിടെയും പട്ടുപോയില്ല, എവിടെയും പെട്ടുപോയില്ല, എവിടെയും നശിച്ചു പോയില്ല. നിങ്ങൾ എന്തിനെ ഓർത്തെങ്കിലും ദൈവസന്നദ്ധിയിൽ ഇപ്പോൾ കരയുന്നവരാണോ?
ആമേൻ.
വീടിനെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, നഷ്ടപ്പെട്ട പലതിനെ ഓർത്ത്, നഷ്ടപ്പെട്ട പലതുമുണ്ട്. ഈ പിതാവിന് നഷ്ടപ്പെട്ടത് ഒരു മകനായിരുന്നുവെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ജീവിതത്തിൽ അതുപോലെ വിലയുള്ള പലതുമാണ്.
ആമേൻ.
ആഗ്രഹിച്ച് പ്രതീക്ഷയോടെ കൊണ്ടുവന്ന പലതും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇന്ന് നിങ്ങൾ കരയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണെങ്കിൽ അതിന് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്നൊരു മറുപടി ദൈവം അവിടെ കൊണ്ടുവരും.
ആമേൻ.
അതിശയിപ്പിക്കുന്ന റിസൾട്ട് ദൈവം അവിടെ കൊണ്ടുവരും.
വിശ്വസിക്കുന്ന കർത്താവേ,
അങ്ങനെങ്കിൽ നിങ്ങൾ എന്തിനെ ഓർത്താ കാര്യം? അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല.
നിന്റെ ഗുരു നിന്നിൽ നിന്ന് പലരും മറയും. സങ്കടം വരുമ്പം പലരും മറഞ്ഞു മറഞ്ഞങ്ങ് പോകും. ദൈവം മറഞ്ഞു മറഞ്ഞു പോകില്ല. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ കരങ്ങളെ അല്പം നീട്ടിപ്പിടിച്ച് ഗാനത്തിൻ്റെ വരികൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. നിങ്ങളുടെ ജീവിതം ഈ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയിൽ ആരാധനയുടെ സമയത്ത് ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾക്കും അത്ഭുത സഹായത്തിനും ഇടയാവുകയാണ്. കരങ്ങളെ നീട്ടിപ്പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാ കണ്ണുനീരും ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് ഒരപ്പൻ തന്റെ മകൻ നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് കരഞ്ഞതുപോലെ വിലപിച്ചതുപോലെ ഇന്ന് കർത്താവേ, ഈ 33 ദിവസത്തെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് ഈ വിഷയത്തിന് വേണ്ടി, ഈ നിയോഗത്തിന് വേണ്ടി ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ വിലപിക്കുന്നു, ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ കരയുന്നു.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ. യേശുവേ, പ്രാപിക്കണം കർത്താവേ, ഏറ്റെടുക്കണമേ കർത്താവേ, ഏറ്റെടുക്കണമേ കർത്താവേ. യേശുവേ, ഹല്ലേലൂയ.
പ്രിയപ്പെട്ട കുടുംബമേ, നിങ്ങളെ ദൈവത്തിൻ്റെ കണ്ണുകൾ കാണുന്നു. നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ,
നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും.
വിശ്വസിക്കുന്നു കർത്താവേ.
ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ ആരാധന, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah. ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ദൈവമേ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി പറയുന്നു.
യേശുവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ദൈവമേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ.
പിന്നെയോ
കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ.
കരയരുത്.
കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
നിങ്ങൾ സമർപ്പിച്ച
ഞാൻ നിന്റെ കൂടെയില്ലേ.
ആ നിയോഗങ്ങളെല്ലാം ഒന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് കൊടുക്കുക. പരിശുദ്ധ കുർബാനയിലേക്ക് ഏൽപ്പിക്കുക. ദൈവത്തിൻ്റെ സഹായത്തിനായത് കൊടുക്കുക. 33 ദിവസം സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് ഇന്ന് ഏത് വിഷയത്തിനാണ് നീ കരയുന്നത്? ഏത് കാര്യമാണ് നിന്നെ ഒത്തിരി കരയിപ്പിച്ചത്?
ഏത് വിഷയത്തിലാണ് നീ മനം തകർന്നു പോയത്? എവിടെയാണ് നീ വല്ലാതെ സങ്കടപ്പെടുന്നത്? ആ വിഷയത്തെ ഓർത്ത്, ദൈവസന്നിധിയിൽ സമർപ്പിച്ച ആ വിഷയത്തെ ഓർത്ത് നിനക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല.
ആമേൻ.
ഈ ഭാഗത്ത് കണ്ട ഈ ഒരപ്പനെ നഷ്ടപ്പെട്ടു പോയതൊരു മകനായിരുന്നു. ആ വിഷയത്തെ ഓർത്ത് ആ അപ്പൻ കരഞ്ഞത്, വിലപിച്ചത്. നിങ്ങളും നഷ്ടപ്പെട്ട ഏത് കാര്യമാകട്ടെ, കുടുംബജീവിതം നഷ്ടപ്പെട്ടവരുണ്ട്, മക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവരുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടവരുണ്ട്. എന്തിനു പറയണം, ഒരു നല്ല സമാധാനം സ്വസ്ഥത പോലുമില്ല, അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവരുണ്ട്. എനിക്കെൻ്റെ വീട്ടിൽ തന്നെ പോകാൻ ഇഷ്ടമില്ല, എൻ്റെ വീട് ഒരു നരകമാണ്, അങ്ങോട്ടെനിക്ക് പോകാൻ താല്പര്യമില്ല, എന്തോ ഒരു സമാധാനമില്ലാത്ത പോലെ. പലതും നഷ്ടപ്പെട്ടവരാണ്. ഭാവി നഷ്ടപ്പെട്ടവരുണ്ട്, ആഗ്രഹിച്ച പലതും നഷ്ടപ്പെട്ടവരുണ്ട്, ഒത്തിരി പ്രതീക്ഷയോടെ ആരംഭിച്ചത് പലതും പലർക്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് നമ്മൾ ഒരിക്കൽ കൂടി ഇപ്പോൾ പാടിയ പാട്ടുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ ദൈവമാണ്, നീ ഒരിക്കലും കരയൊന്നും വേണ്ട, നീ ഒട്ടും കരയൊന്നും വേണ്ട. ദൈവം നിനക്ക് നഷ്ടപ്പെട്ടത് അതിശയിപ്പിക്കുന്ന നിലയിലും അതിശയിപ്പിക്കുന്ന രീതിയിലും അത് തിരിച്ചു തരും, അത് തിരിച്ചു തരും.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഈ പാട്ടുകാരനോട് ചേർന്ന് ഒന്ന് പാടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും അധരം ചലിപ്പിച്ച് ഹൃദയത്തിൽ നിന്നത് പാടണം. ഈ പാട്ട് കേവലം ഒരു പാട്ട് മാത്രമല്ല, മനോഹരമായ ഒരു പ്രാർത്ഥന കൂടിയാണ്. പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു എന്നാണ്. അങ്ങനെങ്കിൽ പ്രാർത്ഥനയോടെ.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ, ഞാൻ നിന്റെ കൂടെയില്ലേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
പ്രിയപ്പെട്ടവരെ, ആരാധനയുടെ സമാപന സമയം ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുന്നു. നിങ്ങളുടെ ഭവനത്തെ ഈശോ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ ഈശോ ആശീർവദിക്കുന്നു. നിങ്ങളുടെ കുടുംബ സാഹചര്യത്തെ ഈശോ ആശീർവദിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, ജീവിത പങ്കാളിയെ, നിങ്ങളുടെ തന്നെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ, നിയോഗങ്ങളെ ഈശോ ആശീർവദിക്കുന്ന സമയം. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.